Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വാർഷിക ഫലം പറയുന്നുണ്ട്, മാസഫലം പറയാറുണ്ട്, നിത്യം ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരോ യോഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ദ്വിഗ്രഹയോഗം. വ്യാഴം ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിരിക്കുന്ന കർക്കിടകം രാശിയിലേക്ക് എത്തപ്പെടുന്നു. ഈ കർക്കിടകം രാശി ചന്ദ്രന് സ്വക്ഷേത്രമാണ്. ചന്ദ്രൻ മനകാരകനാണ്. കാര്യം മനസ്സ്, ബുദ്ധി, ദേഹം, രക്തം, സുഖം, അമ്മ, ഇതിൻ്റെയൊക്കെ കാരകത്വം ചന്ദ്രനുണ്ട്. അപ്പോൾ ഈ വ്യാഴം എത്തപ്പെടുമ്പോൾ ഈ വ്യാഴം എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം രാശിയിലേക്ക് പൂർണ്ണമായ ദൃഷ്ടിയുണ്ട്. എന്നാൽ വിശേഷിച്ച് വ്യാഴത്തിന് ത്രികോണഭാവങ്ങളായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും വിശേഷിച്ച് ദൃഷ്ടിയുണ്ട്. ശനിക്കാകട്ടെ മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. ഇനി ഇന്ന് വൃശ്ചികക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. വൃശ്ചിക രാശിയുടെ അധിപനെന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വയ്ക്ക് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. കൂടാതെ വിശേഷിച്ച് നാലാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ചതുർത്ഥ സ്ഥാനത്തേക്കും അഷ്ടമ സ്ഥാനത്തേക്കും ദൃഷ്ടിയുണ്ട്. ഈ രാശികാരകൻ ചൊവ്വയാണെന്ന് ഞാൻ പറഞ്ഞു. ചൊവ്വയെ കൊണ്ട് പറയുന്നത് ഭിന്നിപ്പ്, പരിഹാസം, മരണം, ക്ലേശം, അങ്കദം, രാസവാദാദി, മേധസ്, ഇതിൻ്റെയൊക്കെ കാരകത്വം ചൊവ്വയ്ക്കുണ്ട്. ഭിന്നിപ്പ്, പരിഹാസത്വം, മരണം, ക്ലേശം, അങ്കദം, രാസവാദാദിയും തീയും മേധസ് എന്നിവ ഭൂമിജാൽ. ഭൂമിജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ. പിന്നെ ഈ വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ വിശാഖത്തിൽ ഒരു പാദവും, ഒരു നക്ഷത്രം 4 പാദമാണ്, 60 നാഴിക. അതിൽ വിശാഖത്തിൽ 45 നാഴികയും 3 പാദവും, വിശാഖത്തിൽ ഒരു പാദവും 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ് വൃശ്ചികക്കൂറുകാർ. 2.25 നക്ഷത്രം. ഇവർ വാശിയുള്ള കൂട്ടത്തിൽ അപാരമായ കഴിവുണ്ട്. പിന്നെ പലരും പറഞ്ഞ് കേൾക്കുന്നത് കൊണ്ട് ചില അബദ്ധങ്ങൾ അറിയാതെ ഉണ്ടാകും. പിന്നെ ഏറ്റവും ബന്ധുക്കളോ അല്ലെങ്കിൽ ഏറ്റവും വിശ്വസിക്കേണ്ടവരെക്കാൾ വിശ്വസിക്കരുതാത്തവരെ ഇവരെ വിശ്വസിച്ച് ചില അബദ്ധങ്ങൾ ചെന്ന് ചാടും. ജീവിതത്തിൽ കഴിവുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ദേഷ്യങ്ങളുണ്ടാകാം. പരപ്രേരണ കണ്ട് അബദ്ധങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഉയർച്ചയ്ക്ക് ചില തടസ്സങ്ങളും നേരിടാം. പിന്നെ എപ്പോഴും മനസ്സംഘർഷം കൊണ്ട് നടക്കും. എന്നാൽ ഭയങ്കര ഭക്തിയുള്ളവരാണിവർ, ഈശ്വരവിശ്വാസികളാണ്. പക്ഷേ ഇവരുടെ വിശ്വാസമൊന്നും പുറമേ കാണിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതയുണ്ട്. ഇനി ഇപ്പൊ തന്നെ ഒരാൾ എന്നോട് ചോദിച്ചു, തിരുമേനി ഒരു ഡോക്ടർ, ആ ഡോക്ടറെ സംബന്ധിച്ച് MBBS MD ഉള്ള ഒരു ഡോക്ടർ സ്വാഭാവികമായിട്ട് വെറ്റിനറി പഠിച്ച ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുകൂലപ്രദമല്ല. കാര്യം അവരുടെ തൊഴിലുമായിട്ട്, നേരെ മറിച്ച് രണ്ടുപേരും ഡോക്ടർമാരാണെങ്കിൽ അവരുടെ തൊഴിലുമായിട്ട് പൊരുത്തപ്പെടാൻ കൂടുതൽ സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചനാശേഷിയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. ഇനിയും ഇവർക്ക് ശനി നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തെ കണ്ട് പഞ്ചമം കൊണ്ട് ചിന്തിപ്പു, ബുദ്ധി, പുത്ര, രമാതിരെ, വിചാരശക്തി, മന്ത്രം, പൂർവ്വപുണ്യം ഇതിൻ്റെയൊക്കെ കാരകത്വമുണ്ട്. അപ്പോൾ വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്തിലേക്കാണ് വ്യാഴം എത്തപ്പെടുന്നത്. അപ്രകാരം ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം എത്തപ്പെടുകയും ഈ വ്യാഴം അഞ്ചാം ഭാവത്തെ മീനം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ശാരീരികമായി പെട്ടെന്ന് ചില അസുഖങ്ങളൊക്കെ വന്നുപെടാം, മുൻകോപം ഉണ്ടാകാം. എന്നാൽ വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാകും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തുവാനുള്ള യോഗമുണ്ടാകും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസതയൊക്കെ മാറിയിട്ട് പുതിയ ഉപരിപഠനത്തിനൊക്കെയുള്ള യോഗം ഉണ്ടാവും. മാത്രമല്ല, ഇതിൽ തന്നെ വിശാഖം നാള് വ്യാഴദശയിലാണ് ജനിക്കുന്നത്, അനിഴം നാള് ശനിദശയിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് ശനിയാണ് അനിഴം നാളിൻ്റെ നക്ഷത്രാധിപൻ. തൃക്കേട്ട നക്ഷത്രം ജനിക്കുന്നത് ബുധദശയിലാണ്. അതുകൊണ്ട് നക്ഷത്രാധിപൻ ബുധനാണ്. പൊതുവിൽ ഈ വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുന്ന ദ്വിഗ്രഹ യോഗം കൊണ്ട് ഇവർക്ക് ഭാഗ്യങ്ങളുണ്ടാകും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സന്ദർഭമുണ്ടാകും. ഒരു തൊഴിലിനോടൊപ്പം തന്നെ വേറെ തൊഴിലൊക്കെ കണ്ടെത്തി പ്രവർത്തിക്കുവാനുള്ള ചില അനുകൂലമായ യോഗങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഭയങ്കര അനുകൂലമായ സന്ദർഭമാണ് ഈ രാശിക്കാർക്ക് ഈ വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്നത്. പിന്നെ ഗ്രഹനിലയിൽ അനുകൂലമല്ല എങ്കിൽ, ഇപ്പൊ വ്യാഴത്തെ സംബന്ധിച്ച് ജീവനെന്ന്, സൂര്യനെന്ന്, സുരേഠ്യനെന്ന്, ഗുരുവെന്ന്, മന്ത്രിയെന്ന്, ആര്യനെന്ന്, സുരഗുരു എന്നൊക്കെ പര്യായമുണ്ട്. ഏറ്റവും നവഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. സങ്കല്പിച്ചാൽ ഒരു ത്രാസിൽ മറ്റ് ഗ്രഹങ്ങളെ വെച്ചിട്ട് വ്യാഴത്തെ ഒരു ത്രാസിൽ വെച്ചാൽ വ്യാഴം ഇരിക്കുന്ന ത്രാസ് ഏറ്റവും താഴ്ന്നിരിക്കും. അത്ര വലിയ ഗ്രഹമാണ് വ്യാഴം. സർവേശ്വരകാരകത്വം വ്യാഴത്തിന് പറയുന്നുമുണ്ട്. പൊതുവിൽ വലിയ അനുകൂലമായ സന്ദർഭമാണ്. ഏത് കാര്യത്തിലും വസ്തു ക്രയവിക്രയങ്ങൾ നടക്കാതെ കിടക്കുന്നവർക്ക് അത് അനുകൂലമാവും. പുതിയ ഗൃഹനിർമ്മാണം, ഗൃഹം മോടി പിടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല അവിചാരിതമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ ദ്വിഗ്രഹ യോഗം കൊണ്ടുള്ള ഫലം കാണിക്കുന്നത്. പിന്നെ ഗ്രഹനിലയിൽ ശുഭഗ്രഹങ്ങൾ പാപ രാശികളിലാണെങ്കിലോ പാപ സ്ഥാനങ്ങളിലാണെങ്കിലോ, ഇപ്പം എട്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ അഞ്ചാം ആറാം ഭാവത്തിലോ, ശത്രുസ്ഥാനം ആറാം ഭാവം, എട്ടാം ഭാവം മൃത്യുസ്ഥാനമാണ്, അതുപോലെ 12-ാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ അതിൻ്റെതായ അനുകൂലതകൾ ലഭ്യമായില്ല. അത് കണ്ടെത്തി എന്താ കാര്യകാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുമ്പോൾ അനുകൂലമായ ഫലമുണ്ടാകും. തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവും ക്ഷേത്രമുണ്ട്. കാര്യം ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജയൊക്കെ ചെയ്ത് വേണ്ട രീതിയിലാണ് കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഫലം ലഭ്യമാകാറുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഓതിക്കോൺ സ്ഥാനമൊക്കെയുള്ള കുടുംബമാണ് ഞങ്ങളുടെ. ഗ്രഹനിലയിൽ അനുകൂലമല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പ്രദോഷവ്രതം എടുക്കുക. അതോടൊപ്പം മഹാവിഷ്ണുവിങ്കല് പാൽപ്പായസ നിവേദ്യം നടത്തുക. പക്കനാളിനോ വ്യാഴാഴ്ച ദിവസമോ ഏകാദശിയുടെ അന്നോ ഏകാദശി വ്രതമെടുക്കുക. അതോടൊപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഓം ശുക്ലാം പരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം, ഇങ്ങനെയുള്ള വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 13, 34 ഇത്യാദി സങ്കീർത്തനം ചൊല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബഹി 5 നിസ്കാരവേളയിലും ഖുർആനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്ത് കുറിച്ച് ഓതുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമുട്ടുകളെ പരദേവകൾ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.